എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെട്ടിരുന്ന തേൻമിഠായിയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ദോശമാവ് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ദിവസം മുന്നേ അരച്ച് വെച്ചിട്ടുള്ള ദോശമാവാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒട്ടും ലൂസാവാതെ നല്ല ടൈറ്റിൽ വേണം മാവ് കിട്ടാനായിട്ട്. അപ്പോൾ തേൻമിഠായിയുടെ കളറ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇതിലേക്ക് വേണ്ടത് അപ്പക്കാരാണ്. അപ്പോൾ 1/4 ടീസ്പൂൺ അളവിൽ ഞാൻ അപ്പക്കാരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം സ്പൂൺ കൊണ്ടോ കൈക്കൊണ്ടോ ഇതേപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അടിയെല്ലാം മൊരിഞ്ഞ് വന്നാൽ നമുക്ക് മറിച്ചിട്ടെടുക്കാം. അധികം സമയമൊന്നും വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. അപ്പോൾ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഷേപ്പൊന്നും നോക്കണ്ട, അത് നല്ല പൊങ്ങി വരുമ്പോൾ നല്ല ഷേപ്പിലായിട്ട് വന്നോളും. അപ്പോൾ ഇത് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തേൻമിഠായിലേക്കുള്ള സിറപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 കപ്പ് പഞ്ചസാരയിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് ചെറിയ രീതിയിൽ കുറുക്കിയെടുക്കാം. അപ്പോൾ ഈ സിറപ്പ് ചെറുതായിട്ടൊന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിഠായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 20 മിനിറ്റെങ്കിലും ഈ സിറപ്പിൽ കിടന്നിട്ടൊന്ന് സെറ്റായി വരണം. അപ്പോൾ അതാ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ മിഠായിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ സിറപ്പൊക്കെ മിഠായിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തേൻ മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മിഠായിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.